ഹായ് ഫ്രണ്ട്സ്, ഞാൻ Praveena Fernandes ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്, ഇസ്രായേൽ പ്രോഡക്റ്റ്. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്തപ്പോൾ അതിൻ്റെ എഫക്റ്റ് എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് കാണിക്കുവാണേ. ഈ പ്രോഡക്റ്റിൻ്റെ പേരാണ് ഓക്സിജൻ. ഇത് നമുക്ക് നമ്മൾ സാധാരണമായിട്ട് വാഷ് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ നമ്മൾ ഡ്രൈ വാഷ് കൊടുത്തിട്ടോ വാഷ് ചെയ്തിട്ട് പോവാത്ത സ്ട്രെയിൻ എല്ലാം ഉണ്ടെങ്കിൽ ഇതിനകത്ത് പോവും. ഞാൻ തുണി വാഷ് ചെയ്തിട്ട് കാണിക്കാം. എൻ്റെ കെട്ടിയോൻ്റെ ഒരു പാൻറ്റും ഡ്രൈ വാഷ് കൊടുത്തു, അതിനകത്ത് വാഷ് ചെയ്തിട്ട് പോലെ പോവാത്ത കഴ ഇതിനകത്ത് പോയിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുന്ന എങ്ങനെയെന്ന് ഞാൻ കാണിക്കാം. ഈ നമ്മൾ സ്പ്രേ വരുന്ന നോബുള്ള സ്ഥലം താഴെ ഉണ്ടെങ്കിൽ അത് ഓപ്പണാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ടേൺ ചെയ്തെങ്കിൽ അവിടെ താഴെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റത്തില്ല, ഹാർഡാവും. അപ്പോൾ താഴെ ടേൺ ചെയ്തെങ്കിൽ നമുക്കത് സോഫ്റ്റായിട്ട് പ്രസ് ചെയ്തിട്ട് സ്പ്രേ അടിക്കാനേ പറ്റും. ഞാൻ ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു പാൻറ്റ്, സ്ട്രെയിനുള്ള ഒരു പാൻറ്റ് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അത് എത്ര എഫക്റ്റ് ഉണ്ടോ, എത്ര ക്ലീൻ ആവുന്നുണ്ടോ എന്നറിഞ്ഞിട്ട് നമുക്കിന്ന് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ പാൻറ്റിൽ സ്ട്രെയിൻ കാണാം, ഒരു റെഡ് മാതിരി സ്ട്രെയിൻ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഡ്രൈ വാഷ് കൊടുത്തിട്ട് ക്ലീൻ ആയില്ല. ഇപ്പോൾ ഇതിനെ ആ സ്പ്രേ ഞാൻ അടിച്ചുകൊണ്ടിരിക്കുക. സ്പ്രേ അടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ബ്രഷ് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ജെന്റിലി അത് ക്ലീൻ ചെയ്യുവാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇത് നമ്മൾ സ്പ്രേ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന് യൂസ് ചെയ്തേ പറ്റൂ. അത് കാരണം എനിക്കുള്ളത് വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞെങ്കിൽ അപ്ലോഡാണ്, ഫ്രണ്ട് ലോഡല്ല. അത് കാരണം ഞാൻ കയ്യിൽ തന്നെ വാഷ് ചെയ്യുവാണ്. അതിനായിട്ട് ഞാൻ വെള്ളത്തിൽ മുക്കി ഇപ്പോൾ വാഷ് ചെയ്യാൻ പോവാം. അപ്പോൾ ജസ്റ്റ് ഞാൻ വേറെ ഒന്നും ഇടുന്നില്ല, ഇച്ചിരി സോപ്പ് ഇട്ടിട്ട് നമ്മൾ ആ സ്ട്രെയിനുള്ള സ്ഥലത്തിൽ ജസ്റ്റ് ഇച്ചിരി ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ പിന്നെ നമുക്കിനിയിപ്പോൾ ഞാൻ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുവാണ്. പിന്നെ ഉണക്കുന്ന സമയത്തിൽ നിങ്ങൾ വെയിലത്തിൽ ഉണക്കരുത്. മീൻസ് ഇത് നമ്മൾ സ്പ്രേ അടിച്ചിട്ട് ക്ലീൻ ചെയ്തതാണ്. വെയിലത്തിൽ ഉണക്കിയെങ്കിൽ റിയാക്ഷനായിട്ട് കളർ പോകാൻ ചാൻസസ് ഉണ്ട്. അത് കാരണം വെയിലില്ലാത്ത സ്ഥലത്തിൽ നമ്മൾ തുണി ഉണക്കാൻ ഇടണം. ഞാനിപ്പോൾ ഇവിടെ നിഴലുള്ള സ്ഥലത്തിൽ തന്നെ, ഷീറ്റെല്ലാം ഇട്ട സ്ഥലത്തിൽ തന്നെ പാൻറ്റ് ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പാൻറ്റ് കാണാം. പാൻറ്റ് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ സ്ട്രെയിൻ ഉള്ളതെല്ലാം പോയിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ നല്ലപോലെ ക്ലീൻ ആവും. നമുക്ക് ഏത് സ്ട്രെയിൻ വേണമെങ്കിലും ക്ലീൻ ചെയ്യാൻ പറ്റും. കളർ ക്ലോത്ത് വാഷ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ മാക്സിമ ഫോർ ഡ്രയർ. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇത് എന്നത്തിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഇവിടെ മുകളിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ലോക്കാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ടേൺ ചെയ്താൽ മതി. ടേൺ ചെയ്തപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പോൾ ലോക്ക് ഓപ്പണായി. ഇത്രേ ഉള്ളൂ. ഈ പ്രോഡക്റ്റ് നമുക്ക് രണ്ട് മൂന്ന് തരത്തിൽ യൂസ് ചെയ്യാം. ഒരെണ്ണം നമുക്ക് ബ്ലാങ്കറ്റ്, നമ്മൾ കബോർഡിലെല്ലാം വെച്ച ബ്ലാങ്കറ്റ് പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റ് വരുന്നുണ്ടോ, അപ്പോൾ കൊടുക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരു മണം ഉണ്ടാവും. അതിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേമാതിരി കേർട്ടൻസിനെ യൂസ് ചെയ്യാം, അതേമാതിരി പില്ലോക്കും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ എപ്പോഴും ഗസ്റ്റ് വരുന്നുണ്ടോ എന്ന് പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്യാനുള്ള സമയം കാണത്തില്ല. പക്ഷേ നമ്മൾ കബോർഡിൽ തുണി വെച്ചെങ്കിലും ഒരു മണം ഉണ്ടായിരിക്കും. അപ്പോൾ പക്ഷേ ഗസ്റ്റ് വരുമ്പോൾ അത് കൊടുത്തെങ്കിൽ നമുക്കത്ര ഫീൽ ആകത്തില്ല. അത് കാരണം നമ്മൾ ഈ സ്പ്രേ അടിച്ചെങ്കിൽ നല്ല ഒരു മണം ഉണ്ടായിരിക്കും. അപ്പോൾ ഗസ്റ്റിന് യൂസ് ചെയ്യാൻ സന്തോഷം തോന്നും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഞാനൊരു ബ്ലാങ്കറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലാങ്കറ്റിനെ സ്ലോലി നമ്മൾ ഇച്ചിരി സ്പ്രേ അടിച്ച് കൊടുത്തെങ്കിൽ മതി. അത് പിന്നെ നമ്മൾ ജസ്റ്റ് നമുക്കിപ്പോൾ നോക്കാം ഇതിൻ്റെ മണം എങ്ങനെയുണ്ടോയെന്ന്. നല്ല അടിപൊളി മണമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ നല്ല മണമുണ്ട്. അപ്പം ആൾക്കാർക്ക് യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ നല്ല സ്മെല്ലുണ്ടായിരിക്കും. അതേമാതിരി നമുക്ക് കേർട്ടൻസിനെ യൂസ് ചെയ്യാം. കേർട്ടൻസിനെങ്കിലും അങ്ങനെ ഇച്ചിരി സ്പ്രേ അടിച്ച് കൊടുത്തെങ്കിൽ മതി. നമ്മൾ കേർട്ടൻസിനെല്ലാം സ്പ്രേ അടിച്ചപ്പോൾ നമ്മുടെ റൂമിനെല്ലാം നല്ല മണം ഉണ്ടായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നോക്കാം. അത് പിന്നെ നിങ്ങൾക്ക് റിവ്യൂ പറയാം. ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, അത് കാരണമാണ് ഞാൻ ഈ റിവ്യൂ പറയുന്നത്.
മാക്സിമം ഫോർ ഡ്രയർ നമുക്കിത് തുണി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച മാതിരി നമ്മുടെ ബ്ലാങ്കറ്റ്, നമ്മുടെ കേർട്ടൻസ്, അതേമാതിരി നമ്മൾ തുണി വാഷ് ചെയ്ത് കഴിഞ്ഞ പിന്നെ ആ തുണിക്ക് നമുക്ക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനെങ്കിൽ അതിനകത്ത് നമുക്ക് അപ്പോൾ സ്പ്രേ ചെയ്തെങ്കിലും അപ്പോഴും നല്ല മണം വരും. ഇതിൽ നാലഞ്ച് വെറൈറ്റികളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഒരു വെറൈറ്റിയാണ്. പിള്ളേർക്കായിട്ട് യൂസ് ചെയ്യാനായിട്ട്, പിള്ളേരുടെ തുണിക്കായിട്ട് യൂസ് ചെയ്യാനുള്ളത്. പിള്ളേർക്കെന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ വലിയവരുടെ സോപ്പ്, ലിക്വിഡ്സ് അങ്ങനെ യൂസ് ചെയ്യുന്ന ചില സമയത്ത് റിയാക്ഷൻ വരാൻ ചാൻസസ് ഉണ്ട്. അതിനായിട്ട് പിള്ളേർക്കായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ മാക്സിമം ഡ്രയറാണ് ഇത്. ഇത് പിള്ളേരുടെ തുണിക്കായിട്ട് യൂസ് ചെയ്യാനായിട്ടുമുള്ളത് മാത്രമാണ്. ഇത് ഡോക്ടേഴ്സ് പെർമിറ്റഡ് ഉള്ള ഒരു മാക്സിമം ഡ്രയറാണ്. ഇത് പിള്ളേരുടെ തുണിക്കായിട്ട് യൂസ് ചെയ്യാം.
ഇത് ഓക്സിജൻ സ്ട്രെയിൻ റിമൂവൽ ചെയ്യുന്ന ഒരു ലിക്വിഡാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ ജീൻസ് പാൻറ്റ് പുള്ളിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ഡ്രൈ വാഷർ കൊടുത്തു, അങ്ങനെയെങ്കിലും അത് ക്ലീനായില്ല. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ട് അത് നല്ലപോലെ ക്ലീനായി. പുള്ളി ഇപ്പോൾ ആ ജീൻസ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ലിക്വിഡ് നമുക്ക് എല്ലാ കളർ തുണിക്കും യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ തുണിക്കും, നമ്മളുടെ പിള്ളേരുടെ സോക്സ് അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്യാൻ അടിപൊളി പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് അതേമാതിരി അവരുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. നിങ്ങൾക്ക് അവർക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് ഈ സാധനം മേടിക്കാം. നിങ്ങൾക്ക് ഓൾ ഓവർ ഇന്ത്യ അവർ ഫ്രീ ഡെലിവറി കൊടുക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോൺ സാനോ ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്തെങ്കിൽ എല്ലാ ഇസ്രായേൽ പ്രോഡക്റ്റ് ഉണ്ടായിരിക്കും. അതിനകത്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനേ പറ്റും. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇസ്രായേൽ പ്രോഡക്റ്റുകൾ എത്രയും നല്ല എഫക്റ്റീവ് ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.